Dears, welcome to seven day miracles channel. സമയം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട സമ്പത്ത്. എന്നാൽ എത്ര പേർക്ക് ഈ സമയത്തെ ശരിയായി ഉപയോഗിക്കാൻ അറിയാം? ഇന്ന് നാം കാണാൻ പോകുന്നത് ഏഴ് അത്ഭുതകരമായ ടൈം മാനേജ്മെന്റ് ടെക്നിക്കുകളാണ്. ഇവ നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും മാറ്റിമറിക്കും. ആദ്യ ടെക്നിക് പോമഡോറോ ടെക്നിക്. ഇത് ഇറ്റലിയിൽ നിന്നും വന്ന ഒരു വിപ്ലവകരമായ രീതിയാണ്. എങ്ങനെ ഇത് ചെയ്യണം ഞാൻ പറഞ്ഞു തരാം. ഇരുപത്തഞ്ച് മിനിറ്റ് പൂർണ്ണ ഫോക്കസോടുകൂടി ജോലി ചെയ്യുക. അതിനുശേഷം അഞ്ച് മിനിറ്റ് വിശ്രമിക്കുക. ഇങ്ങനെ നാല് തവണ ആവർത്തിച്ചതിന് ശേഷം പതിനഞ്ചോ മുപ്പതോ മിനിറ്റ് നീണ്ട വിശ്രമം എടുക്കുക. എന്തുകൊണ്ടാണ് ഇത് ശക്തമാണെന്നറിയാവോ? നമ്മുടെ മസ്തിഷ്കത്തിന് പരിമിതമായ സമയത്തേക്ക് മാത്രമേ ഏകാഗ്രത നിലനിർത്താൻ കഴിയൂ. ഇരുപത്തഞ്ച് മിനിറ്റ് എന്നത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ഇത് നിങ്ങളുടെ productivity നാൽപ്പത് ശതമാനം വരെ വർദ്ധിപ്പിക്കും. രണ്ടാമത്തെ technique Eisenhower matrix. American president Eisenhower ഉപയോഗിച്ചിരുന്ന ഈ രീതി ലോകത്തിലെ ഏറ്റവും വിജയകരമായ നേതാക്കൾ ഇന്നും ഉപയോഗിക്കുന്നു. ഇതിന് നാല് വിഭാഗങ്ങളുണ്ട്. ഒന്ന്, അത്യാവശ്യവും പ്രധാനമായത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉടനെ ചെയ്യുക. രണ്ട്, പ്രധാനമായത് പക്ഷെ അത്യാവശ്യമല്ലാത്തത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്യുക. മൂന്ന്, അത്യാവശ്യമായത് പക്ഷെ പ്രധാനമല്ലാത്തത് എങ്കിൽ ആ കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുക. നാല്, പ്രധാനമല്ലാത്തതും അത്യാവശ്യമല്ലാത്തതും അങ്ങനെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. ഈ രീതി പിന്തുടർന്നാൽ നിങ്ങൾക്ക് എയ്റ്റി പെർസെന്റ് വരെ സമയം ലാഭിക്കാൻ കഴിയും. മൂന്നാമത്തെ ശക്തമായ technique time blocking. Bill Gates, Elon Musk തുടങ്ങിയ വ്യക്തികൾ ഉപയോഗിക്കുന്ന രീതിയാണിത്. ഇത് എങ്ങനെ ചെയ്യണം? നിങ്ങളുടെ ദിവസത്തെ വ്യത്യസ്ത ഭാഗങ്ങളായി ആദ്യം വിഭജിക്കണം. ഓരോ സമയ ബ്ലോക്കിനും ഒരു പർട്ടിക്കുലർ കാര്യം നിശ്ചയിക്കണം. ഗാർഹിക ജോലികൾ, ക്രിയേറ്റീവ് ആക്ടിവിറ്റീസ്, ഇമെയിൽ ചെക്ക് ചെയ്യൽ, മീറ്റിങ്ങുകൾ, എല്ലാത്തിനും പ്രത്യേക സമയം. ഇതിൻ്റെ ഗുണങ്ങൾ അറിയാമോ? ഇത് ചെയ്താൽ മൾട്ടി ടാസ്കിംഗ് ഇല്ലാതാക്കാം. ഡീപ്പ് വർക്കിന് കൂടുതൽ സമയം കിട്ടും. ഡേ എൻഡ് ആവുമ്പോൾ നമുക്കൊരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ അനുഭവപ്പെടും. നാലാമത്തെ പവർഫുള്ളായ technique eighty by twenty rule. Italian economist Vilfredo Pareto കണ്ടെത്തിയ ഈ നിയമം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമുക്ക് അപ്ലൈ ചെയ്യാം. അതിന്റെ അടിസ്ഥാന തത്വം ഇതാണ്: ട്വന്റി പെർസെന്റ് പ്രയത്നങ്ങൾ എയ്റ്റി പെർസെന്റ് ഫലങ്ങൾ നൽകും. ബാക്കി എയ്റ്റി പെർസെന്റ് വെറും ട്വന്റി പെർസെന്റ് മാത്രമേ ഫലം നൽകുകയുള്ളൂ. എങ്ങനെ ഉപയോഗിക്കണം? നിങ്ങളുടെ ഏറ്റവും ഫലപ്രദമായ ഇരുപത് ശതമാനം പ്രവർത്തനങ്ങൾ കണ്ടെത്തുക. അതിൽ കൂടുതൽ സമയവും നിങ്ങളുടെ എനർജിയും നിക്ഷേപിക്കുക. അനാവശ്യമായ എയ്റ്റി പെർസെന്റ് കാര്യങ്ങൾ കുറയ്ക്കുക. ഇത് നിങ്ങളുടെ വിജയം അഞ്ചിരട്ടി വർദ്ധിപ്പിക്കും.
അഞ്ചാമത്തെ സിമ്പിൾ പക്ഷെ ശക്തമായ technique, two minute rule. Productivity guru David അലന്റെ ഈ രീതി ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതം മാറ്റിമറിച്ചിട്ടുണ്ട്. ഇതിന്റെ റൂൾ വളരെ ലളിതമാണ്. ഏതെങ്കിലും ഒരു കാര്യം രണ്ട് മിനിറ്റിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുമെങ്കിൽ അത് ഉടനെ ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഫയലുകൾ ഓർഗനൈസ് ചെയ്യൽ, email reply, short phone call, ചെറിയ ക്ലീനിങ് ജോലികൾ തുടങ്ങിയവ. ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നറിയാവോ? പ്രൊക്രാസ്റ്റിനേഷൻ കുറയും, മെന്റൽ ക്ലാരിറ്റി വർദ്ധിക്കും, ചെറിയ ജോലികൾ കുമിഞ്ഞുകൂടാതിരിക്കും. ആറാമത്തെ റെവല്യൂഷണറി ടെക്നിക്, എനർജി മാനേജ്മെന്റ്. സമയത്തേക്കാൾ പ്രധാനം നിങ്ങളുടെ എനർജിയാണ്. നിങ്ങളുടെ എനർജി പീക്ക് ടൈം ആദ്യം കണ്ടെത്തുക. രാവിലെ ഏറ്റവും ക്രിയേറ്റീവ് ആണെങ്കിൽ അന്ന് പ്രധാന പ്രോജക്റ്റുകൾ ചെയ്യുക. ഉച്ചതിരിഞ്ഞ് എനർജി കുറവാണെങ്കിൽ വളരെ പ്രാധാന്യം കുറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. വൈകുന്നേരം ആക്റ്റീവ് ആണെങ്കിൽ പ്ലാനിംഗ് ചെയ്യുക. എയ്റ്റ് അവേഴ്സ് ഉറക്കം, പോഷകാഹാരം, എക്സസൈസ് ആൻഡ് മെഡിറ്റേഷൻ, ഇതെല്ലാം എനർജി ബൂസ്റ്റേഴ്സ് ആണ് കേട്ടോ. നിങ്ങളുടെ എനർജിക്ക് അനുസരിച്ച് ജോലി ചെയ്താൽ productivity ഹൺഡ്രഡ് പെർസെൻറ്റ് വരെ വർദ്ധിക്കും. ഏഴാമത്തെയും ഏറ്റവും ശക്തമായതുമായ ടെക്നിക്, ഇല്ല എന്ന് പറയാനുള്ള കഴിവ്. ഇത് ലോകത്തിലെ വിജയിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളുടെയും ഒരു രഹസ്യമാണ്. ഓരോ നോയും മറ്റൊരു പ്രധാനമായ കാര്യത്തിനുള്ള യെസ് ആണ്. എങ്ങനെ കാര്യക്ഷമമായി നോ പറയാം? ആദ്യം നിങ്ങളുടെ സ്വന്തം പ്രയോറിറ്റികൾ ക്ലിയർ ആക്കുക. ഇത് എൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലിസ്റ്റിൽ ഉൾപ്പെടുന്നില്ല എന്ന് പറയുക. വിനയത്തോടെ പക്ഷെ ദൃഢമായി നിലപാട് സ്വീകരിക്കുക. വിജയിച്ച ആളുകളും സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയാമോ? വിജയിച്ച ആളുകൾ മിക്കവാറും എല്ലാ കാര്യങ്ങളോടും നോ എന്ന് പറയുന്നു എന്നതാണ്. ഈ കഴിവ് മാസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് അനന്തമായ സമയം ലഭിക്കും. ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിച്ച ഈ ഏഴ് ടെക്നിക്കുകൾ നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും മാറ്റിമറിക്കാൻ കഴിയുന്നവയാണ്. ഒന്ന്, പോമഡോറോ ടെക്നിക് ഫോക്കസിനായി. രണ്ട്, ഐസൻഹോവർ മാട്രിക്സ് പ്രയോറിറ്റൈസേഷനായി. മൂന്ന്, ടൈം ബ്ലോക്കിംഗ് സ്ട്രക്ചറിനായി. Eighty by twenty rule maximum ഇമ്പാക്റ്റിനായി. Two minute rule procrastination ഇല്ലാതാക്കാൻ. എനർജി മാനേജ്മെന്റ് പീക്ക് പെർഫോമൻസിനായി. സേയിങ് നോ ഫോക്കസ് നിലനിർത്താൻ. ഇപ്പോഴേ തുടങ്ങുക. ഇന്ന് തന്നെ ഒരു ടെക്നിക് തിരഞ്ഞെടുക്കൂ. ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി പ്രാക്ടീസ് ചെയ്യൂ. നിങ്ങളുടെ ഡെവലപ്മെന്റ് ട്രാക്ക് ചെയ്യൂ. ഓർക്കുക, സമയം ആരെയും കാത്തിരിക്കില്ല. പക്ഷേ ശരിയായ ടെക്നിക്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് സമയത്തെ നിങ്ങളുടെ ഫ്രണ്ടാക്കാൻ കഴിയും. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റിൽ നിങ്ങൾ ഏത് ടെക്നിക്കാണ് ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്നു എന്ന് പറയാമോ? നിങ്ങളുടെ വിജയയാത്ര ഇന്ന് തന്നെ തുടങ്ങട്ടെ. Miracle lies in your hands.